എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam urban ബാങ്കിൽ നോർക്ക റൂട്ട്സിന്റെ N D P R E M പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ottapalam urban ബാങ്കിൽ നോർക്ക റൂട്ട്സിന്റെ N D P R E M പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. ബാങ്കിന്റെ ഹെഡ് ഓഫീസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി norkaroots വൈസ് ചെയർമാനും കേരള നിയമസഭാ മുൻ സ്പീക്കറുമായ psreeramakrishnan ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ സാമൂഹിക ഭാഗമായി അംഗീകരിക്കുകയും അതിന്റെ ഭാഗമായി പതിനെട്ട് തരം പദ്ധതികൾ കൊണ്ടുവരികയും ചെയ്ത സ്ഥാപനമാണ് നോർക്ക. പ്രവാസികൾക്ക് വായ്പാ സംരംഭങ്ങൾ വഴി സംരംഭകരാകാൻ അവസരം, ഈ ദുരിതങ്ങൾ വരുമ്പോൾ ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള പദ്ധതികൾ, സാന്ത്വനം പോലുള്ള പദ്ധതികൾ എല്ലാം കൊണ്ടുവന്ന് പ്രവാസികളെ ഉദ്ധരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കൂട്ടത്തിൽ.
കേരളത്തിൽ norkarootsിന്റെ പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യത്തെ അർബൻ ബാങ്കാണ് ottapalam urban bank. Bank chairman U Rajagopal അധ്യക്ഷത വഹിച്ചു. norkaroots സിഇഒ അജിത് കോളശ്ശേരി, ലോക കേരള സഭാ അംഗവും കേരള പ്രവാസി സംഘം ജില്ലാ ട്രഷററുമായ നന്ദിനി മോഹൻ, കേരള പ്രവാസി സംഘം ഭാരവാഹി C Mukundan, bank vice chairman K N Sivadasan, bank managing director doctor M Ramanunni, bank general manager K S Ujjwal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.